ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകം കൗൺസിൽ ഓൺ ഡെന്റൽ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഫ്രീഡം ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിച്ച് അതിരപ്പള്ളി വനമേഖലയിലൂടെ സഞ്ചരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ അവസാനിക്കുന്ന വിധത്തിൽ എഴുപത് കിലോമീറ്റർ ഡ്രൈവാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിനിടയിൽ പത്ത് ചെക്ക് പോസ്റ്റുകളിലായി ഡ്രൈവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതും വാഹനങ്ങളിൽ സന്ദേശം പതിപ്പിക്കുന്നതുമാണ്.
Freedom Against Drugs and Tobacco ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി രാവിലെ പെരിയാർ ക്ലബിൽ നിന്ന്, ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിച്ച് ഒരു എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് അതിരപ്പള്ളിയുടെ താഴ്വാരങ്ങളിലൂടെ തിരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ വരുന്ന രീതിയിലൊരു അവയർനെസ് ഡ്രൈവ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ച്, ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കൊച്ചിൻ airport ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നത്. ഈ ഡ്രൈവിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, അതോടൊപ്പം തന്നെ പുകയിലക്കെതിരെ ഉള്ള ഞങ്ങളുടെ സ്ഥിരമായിട്ടുള്ള പ്രതിരോധ പരിപാടികളുടെ അവയർനെസ് കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഒരു പ്രതിരോധ പദ്ധതികളിൽ സമൂഹത്തെ മുഴുവൻ ഇൻവൈറ്റ് ചെയ്യുക കൂടിയാണ് ഈ ഡ്രൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സേഫ് ഡ്രൈവിംഗ് ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ഡ്രൈവ് ലക്ഷ്യമിടുന്നു. ഞായറാഴ്ച രാവിലെ എട്ടിന് rural S P Hemalatha drive flag off ചെയ്യും. ഇന്ത്യൻ അസോസിയേഷൻ കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ചിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഫ്രീഡം ഡ്രൈവ് എല്ലാ വർഷവും നടത്താനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ദന്ത ഡോക്ടർമാരുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഡയഗ്നോസിസിൽ, ഈ ഒരു സമൂഹത്തിന്റെ ഈ ഒരു യുദ്ധത്തിൽ മുന്നണി പോരാളികളായിട്ട് ഡെന്റൽ സർജൻസ് ഉണ്ടാവണം. ആ ആ ഒരു അവയർനെസ് പടർത്താൻ വേണ്ടിയിട്ട് ടൈം, സ്പീഡ്, ഡിസ്റ്റൻസ് ഈ മൂന്ന് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് Freedom two thousand twenty five എന്ന പേരിൽ ഒരു കാർ റാലി കൊച്ചിൻ എയർപോർട്ടിന്റെ പേരിൽ ഈ വരുന്ന സൺഡേ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏതാണ്ട് അമ്പതോളം രജിസ്ട്രേഷൻസ് ഉണ്ട്. മൂവായിരം രൂപയാണ് നമ്മൾ ചെറിയ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് മേടിക്കുന്നത്. അതിനകത്ത് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമല്ലേ?
കേരള മോട്ടോർ സ്പോർട്ട് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും കൂടി സംയുക്തമായി ചെയ്യുന്ന ഈ പ്രോഗ്രാം നമ്മൾ എൺപത് കിലോമീറ്റർ ഡ്രൈവാണ് ആ, പെരിയാർ ക്ലബ്ബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ച് പെരിയാർ ക്ലബ്ബ് വരെ വരുന്ന ഇത്. അത് ആ, ഈ ഈ ദൂരം, ഈ ഡ്രൈവ് ഈ ഡ്രൈവ് ഓർഗനൈസ് ചെയ്യുന്നത് കേരള motor sport association.
Doctor Reena M Kovoor, doctor രേഖ പ്രഭു, സംഘാടക സമിതി അംഗങ്ങളായ doctor SEBI Varghese, Kerala Dental Council President doctor Santhosh Thomas, doctor Subhash Madhavan, doctor Siddharth V Nair, doctor SEBI Varghese, doctor Rasthan, Kerala motor sports സംഘടനാ സെക്രട്ടറി അനിൽ അബ്ബാസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.